നമസ്കാരം. പാലക്കാട്, ചേലക്കര, മലമ്പുഴ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഒരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്, പി വി അൻവർ എവിടെ? അതായത് പി വി അൻവർ തീർന്നു. പി വി അൻവർ ഒരു ദിവസം, നമ്മുടെയൊക്കെ നമുക്കെല്ലാം ഇപ്പോൾ അറിയാവുന്നതാണ്, ഒരു ദിവസം നടത്തുന്ന പത്രസമ്മേളനങ്ങൾ എത്രയായിരുന്നു. അതായത് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ ആഘോഷിച്ചതുപോലെ ഒന്നും തന്നെ സംഭവിച്ചില്ല. സ്വയം അദ്ദേഹം ഒരു ബിംബമായി. പക്ഷേ സ്വയം ബിംബമായെങ്കിലും അതിൻ്റെ ഫലം പിന്നീട് ഒന്നുമല്ലാതെ മാധ്യമങ്ങൾ ആഘോഷിച്ചതുപോലെ തുടക്കത്തിൽ അദ്ദേഹത്തിനുണ്ടായ ആ ഒരു മാധ്യമ ശ്രദ്ധ പോലെ സി പി എമ്മിലെ അണികൾ അദ്ദേഹത്തിനെ കണ്ടതുപോലെ, അദ്ദേഹത്തിലെ സി പി എമ്മിലെ അണികൾ വരെ അദ്ദേഹത്തിനെ കണ്ടതുപോലെ പിന്നീട് ആരും കണ്ടില്ല. പാലക്കാട് ചേലക്കര ഇലക്ഷൻ കഴിഞ്ഞു, പി വി അൻവർ ഇപ്പോൾ ചിത്രത്തിലെ ഇല്ല. മലപ്പുറത്തെ സി പി എമ്മിൻ്റെ ഒരു സാന്നിധ്യമായിരുന്നു P V Anvar. P V Anvar നിറഞ്ഞു നിന്ന ഒരു ഒരു സമയം ഈ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പേ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ പാലക്കാട് ഒരു ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തി അദ്ദേഹം പാലക്കാട്ടത്തെ മുസ്ലിം വോട്ട് കൊണ്ടുപോകും കൊണ്ടുപോകാനൊരു ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞു. ഏതായാലും പഴയ ഒരു കോൺഗ്രസ്സുകാരൻ്റെ കോൺഗ്രസിനോടുള്ള സ്നേഹം അദ്ദേഹം പാലക്കാട് അദ്ദേഹം നിർത്തിയ സ്ഥാനാർത്ഥിയെ മാറ്റിയിട്ടും ചേലക്കര രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കിയതിലുള്ള എതിർപ്പിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം ഒരു പഴയ കോൺഗ്രസ്സുകാരനെ അവിടെ മത്സരിപ്പിച്ചു, സുധീർ എന്ന സ്ഥാനാർത്ഥിയെ. സുധീറിന് കിട്ടിയത് മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് വോട്ട്. ഈ മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് വോട്ട് സി പി എമ്മിൻ്റെ വോട്ടാണെന്നും സി പി എമ്മിന് കിട്ടേണ്ട വോട്ടായിരുന്നു എന്നും അത് താൻ എടുത്തു എന്നും പറഞ്ഞ് അദ്ദേഹം ഈ തിരഞ്ഞെടുപ്പിന് ശേഷം വന്നു. കേരളത്തിൽ പിന്നെ കേരളത്തിൽ ഇത് പിന്നെ ഈ ഒരു ജയം അദ്ദേഹം ഇനി കേരളത്തിൽ ഉടനീളം സ്ഥാനാർത്ഥികളെ നിർത്തും എന്നുമൊക്കെ പറഞ്ഞു. ഏതായാലും പി വി അൻവർ എന്ന നാമധേയം ദാ ഒന്നുമല്ലാതെ ആയിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിന് ശേഷം. അദ്ദേഹം അദ്ദേഹം ഒരു ദിവസം തന്നെ മാധ്യമങ്ങൾ, കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്ര പത്രസമ്മേളനമാണ് നടത്തിയിരുന്നത്. മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ അദ്ദേഹത്തിൻ്റെ പുറകെ നടന്നു. അദ്ദേഹം ആദ്യം സംസാരിച്ചു തുടങ്ങിയത് A D G P Ajith കുമാറിനെതിരെയായിരുന്നു, സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചായിരുന്നു. ഏതായാലും നമുക്കിവിടെ ഒന്ന് പറയാം, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പി വി അൻവർ ഒന്നുമല്ലാതെ ആയിരിക്കുന്നു. ഇനി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ആയിരുന്നാലും ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാട്ടുന്ന മൃദു ഹിന്ദുത്വ സ്നേഹത്തിന് എതിരെയാണ് ഇനി തൻ്റെ പോരാട്ടമെന്നാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു അദ്ദേഹം ഇടയ്ക്കൊക്കെ തന്നെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് പത്രസമ്മേളനം നടത്തുമ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇൻഡയറക്റ്റായിട്ട് K P C C president Sudhakaran ഒന്ന് തലോടുന്നുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹം ഇപ്പോൾ മത്സരിക്കുന്ന സി പി എം സ്വതന്ത്രനായി മത്സരിക്കുന്ന ഈ സീറ്റിൽ ഒരു സ്വതന്ത്ര പരിവേഷമെങ്കിലും തനിക്ക് യു ഡി എഫിൽ നിന്ന് കിട്ടുമോ എന്നും യു ഡി എഫിലേക്ക് തനിക്കൊരു വാതിൽ തുറന്നു തരുമോ എന്നും അദ്ദേഹം ഇപ്പോൾ വളരെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് കരുതാം. ഏതായാലും കേരളത്തിൽ ഉടനീളം പി വി അൻവർ പിണറായി വിജയനെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തും എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞതെന്നും അദ്ദേഹം എന്തൊക്കെയാണ് എന്ത് എന്തൊക്കെ പോരാട്ടങ്ങളാണ് ഇവിടെ നടത്തിയെന്നും ഇപ്പോൾ അദ്ദേഹം എന്തായി തീർന്നു എന്നും നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. എന്നാൽ ഒരു വേള അദ്ദേഹം ആവശ്യപ്പെട്ട ചില കാര്യങ്ങൾ ആദ്യം മുഖ്യമന്ത്രി കേൾക്കുകയുണ്ടായിരുന്നു. A D G P Ajith കുമാറിനെ മാറ്റിയതും പൂരം വിവാദം കത്തിച്ചതും ഒക്കെ പി വി അൻവർ പറഞ്ഞതല്ലേ എന്നുകൂടി നമുക്ക് ചോദിക്കേണ്ടി വരും. ഏതായാലും പി വി അൻവർ മല പോലെ വന്ന് എലി പോലെ പോയോ എന്ന് കൂടി നമുക്ക് ഈ അവസരത്തിൽ ചോദിക്കേണ്ടി വരും. ഏതായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ ഇത്രയും മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഒരു ചോദ്യം നമ്മൾ സമൂഹത്തോട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഉത്തരം സമൂഹത്തോട് പറയുന്നത് എന്നുള്ളതിൽ സാദരം ക്ഷമിക്കുക. നന്ദി, നമസ്കാരം.
കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഇന്ന് സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും കഴിഞ്ഞാൽ ഈ മൂവായിരത്തി തൊള്ളായിരം വോട്ട് നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ പിടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അമ്പത് ശതമാനത്തിൽ പിടിക്കാൻ പറ്റുന്ന ഏത് രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഉള്ളത്? ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയ ബലം നൽകുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ്. അതാണ് അതിന്റെ പൊളിറ്റിക്കൽ അനലൈസേഷൻ. അത് കൃത്യമായി പൊളിറ്റിക്സ് അനലൈസ് ചെയ്യുന്നവർക്ക് അത് കാണാനും കഴിയും.